ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് തെക്കേ ബൈപ്പാസിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് പാടത്തേക്ക് മറിഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇന്നു പുലർച്ചെ നാല് മുപ്പതോടെയായിരുന്നു അപകടം. വൈലത്തൂരിൽ നിന്ന് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച ശേഷം ഫുട്പാത്തിലെ കൈവരി ഇടിച്ചു തകർത്ത് പാടത്തേക്ക് മറിയുകയായിരുന്നു. സമീപത്തെ ആർ ഡി ടയേഴ്സ് എന്ന സ്ഥാപനത്തിലെ ബാനറും മതിലും തകർന്നിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് തകർന്നതോടെ മേഖലയിൽ വൈദ്യുതി ബന്ധം താറുമാറായി. കെ എസ് ഇ ബി അധികൃതരെത്തി പുതിയ പോസ്റ്റ് സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.